ഇതിന്റെ അകത്തുള്ളൊരു കുളമാണിത്. കിണർ, കുളവും കിണറെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ വെള്ളമുണ്ട്. ജാതി നിൽക്കണു. പത്ത് പതിനഞ്ച് ഇരുപത് ജാതിയുണ്ട്. ഈ താഴെ കാണുന്ന കണ്ടം ഇവർക്കിടയിലുള്ളതാണ്. ഈ രണ്ട് കണ്ടം ഇതിന്റെ അകത്തുള്ളതാണ്. വേനയ്ക്കും ഇവിടെ വെള്ളമുണ്ട്. കനാൽ വെള്ളം വരും ചെറിയ തോട്ടിൽ കൂടെ. എല്ലാ കൂട്ടം ഈ കണ്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് കുളം താത്തി കഴിഞ്ഞാൽ മീൻ കൃഷി ചെയ്യാം. ജാതികൾ നിൽക്കണു. ഇത് മുകളിലേക്ക് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുക. മരങ്ങളൊക്കെ ഉണ്ടായിരുന്ന് മുറിച്ച് വിറ്റുകൊണ്ടാണ്. പത്ത് പതിനഞ്ച് തെങ്ങുണ്ട്, കുറച്ച് കമുകുണ്ട്. ബാക്കിയുള്ള സ്ഥലത്ത് വേണമെങ്കിൽ ജാതി നടാം. അതുപോലെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഫാമിനോ ഏതിനു വേണമെങ്കിലും നല്ലൊരു കൃഷിക്കാരന് പറ്റിയ സ്ഥലമാണ്. അതുപോലെ ആദായങ്ങളുമുണ്ട്, വെള്ളമുണ്ട്, വഴിയുണ്ട്, കറണ്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുള്ള സ്ഥലം. പോത്താനിക്കാട് ടൗണിലേക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അകലമുള്ളൂ. ബസ് റൂട്ടിലേക്ക് ഒന്നര കിലോമീറ്റർ. മൂവാറ്റുപുഴ താലൂക്കാണിത്, പോത്താനിക്കാട് പഞ്ചായത്ത്. മിഷ്യൻ പെര തൊഴുത്ത് എല്ലാം ഉണ്ട്. വീടിന്റെ പുറവശത്തേക്കുള്ള സ്ഥലം മാങ്കോസ്റ്റ്. ഇത് ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയാണ്, മണ്ണ് വഴിയാണെന്നുള്ളൂ. ഈ വഴി ഇവിടം വരെ വന്ന് തീരുവാണ്.